തോറ്റ് തൊപ്പിയിട്ടിരിക്കുമ്പോഴും ഇതുപോലത്തെ പരിഹാസം പറയുന്നതിനാണ് വലിയ താല്പര്യം കാണിക്കുന്നത് ഈ തോൽവിയെ കുറിച്ചാണ് പഠിക്കുന്നത് തോറ്റത്തിൽ അന്ന് വിചാരിച്ചിരിക്കലിപ്പോ ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് മറ്റത്തൂരിലെ കാര്യം പറയുന്നത് എന്താ മറ്റത്തൂരില് രണ്ട് വിമതന്മാർ ജയിച്ചിരുന്നു അതിലൊരു വിമതനെ സി പി എം പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഇവരെല്ലാവരും ചേർത്തിട്ട് മറ്റേ വിമതനെ ജയിച്ച ആളെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ വേണ്ടി പിന്തുണ കൊടുത്തു അതാണ് അത് പാർട്ടി തീരുമാനത്തെ ലംഘിച്ചാണ് അവര് ചെയ്തത് അതായത് അവരും ബിജെപിയിലൊന്നും പോയിട്ടില്ല മുഖ്യമന്ത്രിയുടെ ആഗ്രഹം അവര് ബിജെപി പോണെന്നാ അല്ല ബിജെപിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നീങ്ങണത് ഞാൻ പറഞ്ഞല്ലോ അമിത്ഷായും നരേന്ദ്രമോദിയും എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ട് കൊടുക്കണം അതാണ് മുഖ്യമന്ത്രി എന്നിട്ട് ഈ പഞ്ചായത്തിലുണ്ടായ കാര്യത്തില് കോൺഗ്രസ് പരിഹസിക്കാൻ പറ്റുക ആ കോൺഗ്രസുകാരെ ആരും ബിജെപിയിലൊന്നും പോയിട്ടില്ല എല്ലാവർക്കും അറിയാലോ എന്താ നടന്നത് ഒരു വിമതനായി ജയിച്ച ഒരാൾക്ക് അവര് സപ്പോർട്ട് ചെയ്തു അവർക്കെതിരെ നടപടി എടുക്കാൻ കാര്യം പാർട്ടി അവിടെ ആലോചിക്കാനാണ് അവര് ചെയ്തത് അതുകൊണ്ടാണ് അവർക്കെതിരായി എടുത്തത് അല്ലാതെ അവരാരും രാജിവെച്ച് ബിജെപിയിൽ ഒന്നും ചേർന്നിട്ടില്ല മുഖ്യമന്ത്രിയുടെ ആഗ്രഹമാണ് ബിജെപിക്ക് ആളെ കൂട്ടാൻ വേണ്ടി അത് ഞാൻ അത് അതങ്ങനെയെന്ന് വെച്ചാൽ അത് എ സി സിയുടെ കൂടെ തീരുമാനമാണ് ശ്രീ രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളോട് എപ്പോഴും നിർബന്ധമായിട്ട് പറയാറുള്ളത് ചെറുപ്പക്കാർക്ക് സ്ത്രീകൾക്കും സംഘടനാപരമായും തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് നല്ല പ്രാതിനിധ്യം ഉണ്ടാകും അമ്പത് ശതമാനം വേണം എന്ന് പറയാറുള്ളത് അത് നടപ്പാക്കേണ്ട ചുമതലയാണ് ഞങ്ങളെ പോലുള്ളവർക്ക് അത് ഞങ്ങൾ ഉണ്ടാക്കും അതുകൊണ്ട് പഴയ തലമുറയോടെ എല്ലാവരോടും മാറിയിരിക്കാനല്ലോ പറയുന്നത് പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് കൂടി അവസരം ഉണ്ടായിക്കൊണ്ടിരിക്കും തീർച്ചയായിട്ടും ഉണ്ടാകണം ഞങ്ങളൊക്കെ അങ്ങനെ കയറി വന്ന ആളല്ലേ ഇനി ഞങ്ങളുടെ മുറകെ വരണ്ടവരും വരണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ ഉറപ്പായും സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടാവും അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കൂടി ദേശീയ നേതൃത്വത്തിന്റെ കൂടി ആഗ്രഹമാണ് ആ ആഗ്രഹം ഒരു പാർട്ടിയെ സജീവമാക്കി നിർത്തുന്നതിന് വേണ്ടി കൂടിയാൽ അത് ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കും മാറ്റി മാറ്റിയെടുത്തോന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങൾ പറഞ്ഞത് കൂടുതൽ ചെറുപ്പക്കാരെയും സ്ത്രീകളെയും കൊണ്ടുവരുമെന്ന് ഒരു പ്രായമുള്ളവരെല്ലാം ഇനി പിരിഞ്ഞു നോക്കോളാം എന്നല്ലല്ലോ അതിന്റെ അർത്ഥം മാറ്റം ഉണ്ടാവും അത് കോൺഗ്രസ് നേതൃത്വത്തിൽ അങ്ങനെ തന്നെയാണ് കമ്മിറ്റികളൊക്കെ അങ്ങനെ വേണമെന്ന് എ സി സിയുടെ തീരുമാനമാണ് സംഘടനാപരമായി അങ്ങനെ ചെയ്യാൻ പാടില്ല അതുകൊണ്ട് മുതിർന്ന നേതാക്കന്മാരെല്ലാവരും പാർട്ടി വിട്ടൊന്നും പോയില്ലല്ലോ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ അവരുടെ ഉപദേശങ്ങളും അവരുടെ സഹായവും അവരിൽ മത്സരിക്കാൻ പറ്റാവുന്നവർ മത്സരിക്കുക ഒക്കെ ചെയ്യും അവരാരും ഒഴിവാക്കില്ല ഞാൻ ഏകടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഏ ചിത്രണ്ടാക്കിയത് ആരാ പിന്നെ മുഖ്യമന്ത്രി ഉണ്ണിക്കൃഷ്ണൻ പൊറ്റിയെ കണ്ടിട്ടില്ലാന്ന് പറഞ്ഞ ഏകാള് കേരളത്തിലെ എം വി ഗോവിന്ദനാണ് മുഖ്യമന്ത്രി കണ്ടെന്ന് ഒന്നൊക്കെ എല്ലാവർക്കും അറിയാലോ ആ ചിത്രങ്ങളും പുറത്തു വന്നല്ലോ അതിനെ ഏ ചിത്രം വന്നു എന്ന് പറഞ്ഞ കാര്യം ഏറ്റവും കൂടുതൽ വയനാട് ചൂരൽമര മര വിഷയവുമായിട്ട് ഞാനും ശ്രീ കെ സി വേണുഗോപാലും സണ്ണി ജോസഫും രാഹുൽ ഗാന്ധിയൊക്കെ നൃത്തം ചെയ്യണ ഏ വീഡിയോ ഇറക്കിയിട്ടുണ്ട് ഞങ്ങൾ പരാതി ഒന്നും കൊടുത്തു ഞങ്ങൾ ഡാൻസ് ചെയ്യണം അത് ഞാനൊക്കെ രാഹുൽ ഗാന്ധിയെല്ലാം ഡാൻസ് ചെയ്യണം അത് ഇറക്കിയതാണ് സി പി എം കാര്യം നാളുണ്ടോമാർക്ക് ാണോ ഉണ്ടോ എന്നിട്ട് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞടക്കോ ആ ക്രൈം നന്ദകുമാരനെതിരായിട്ട് ആറ് കേസം കണ്ടെടുത്തു രാത്രി എല്ലാ ദിവസം പോയി അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യും ഇപ്പൊ കോടതി വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു കേസും ഇല്ലാത്ത കാര്യത്തിന് അതായത് മുഖ്യമന്ത്രി വിമർശിച്ചു എന്നാണ് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കോ ഒരു ഏത് യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും എനിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ പോലെ തോന്നിയത് എനിക്കെതിരാണോ പറഞ്ഞത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സി പി എം എല്ലാ ദിവസവും പത്ത് കാർഡ് എനിക്കെതിരെ ഇറക്കിക്കൊണ്ടിരിക്കും പത്ത് കാർഡ് ഞങ്ങൾക്കാതെ ഒരു പേടിയില്ല ഞങ്ങളുടെ ജനങ്ങൾക്കറിയാം എന്താണെന്ന് ഇത്രയൊക്കെ കാർഡ് ഇറക്കിയിട്ടും ജയിച്ചതാരാ യു ഡി എഫ് അല്ലേ ജയിച്ചത് ഒരു കാര്യമില്ല സി പി എമ്മിന് വിമർശിക്കാൻ പാടില്ല പണ്ട് പറയില്ല പോളണ്ടിനെ കുറിച്ചൊന്നും പറയരുതെന്ന് പറഞ്ഞ മാതിരി പിണറായി വിജയനെ കുറിച്ച് ഒന്നും മിണ്ടിപ്പോ മിണ്ടിയ വീട്ടിൽ പോലീസ് വരും അത് ക്രൈം നന്ദകുമാറിന്റെ വീട്ടിലാണെങ്കിലും പോലീസ് വരും സുബ്രഹ്മണ്യന്റെ വീട്ടിലാണെങ്കിലും പോലീസ് വരും ഞങ്ങളെല്ലാം ഇടാൻ പോവാണ് അല്ല അത് മുഖ്യമന്ത്രി അല്ല എന്തായാലും എന്തായാലും അതേ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റിനോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ കോൺഗ്രസ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കും ഒരു കാര്യം മുഖ്യമന്ത്രിയും അവിടുത്തെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും വ്യക്തമായിട്ടുണ്ട് ഒരാൾ പോലും അവിടെ വഴിയാതെ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നു പിന്നത്തെ നമുക്ക് അന്വേഷിക്കാം